ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ കുല കുലദേവത അല്ലെങ്കിൽ നമ്മുടെ പരദേവത, നമ്മുടെ കുടുംബദേവത ഒക്കെ കടന്നു വരുന്നതിൻ്റെ പത്ത് ലക്ഷണങ്ങളൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാം. പത്ത് ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ ഒത്തിരിയധികം ലക്ഷണങ്ങളുണ്ടാകുന്ന ലക്ഷണശാസ്ത്രത്തിൽ കൂടി അതുപോലെ തന്നെ നിമിത്തശാസ്ത്രത്തിലും സ്വപ്ന സ്വപ്ന ദർശനത്തിൽ കൂടിയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതൊക്കെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഓരോ സ്വപ്നങ്ങളാണെങ്കിലും ഓരോ നിമിത്തങ്ങളൊക്കെ ആണെങ്കിലും ചെകഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒത്തിരി നമുക്ക് അതിൽ നിന്ന് കിട്ടാൻ സാധിക്കും. പക്ഷെ അങ്ങനൊന്നും അല്ലാതെ വളരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന പത്ത് ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ഫംഗ്ഷൻ വെക്കുക, അതായത് നമ്മുടെ വീട്ടിലൊരു നവരാത്രി കാലത്തൊരു പൂജ വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു ഗണപതി ഹോമം, ഒരു ഭഗവതി സേവ, അല്ലെങ്കിൽ ഒരു സുദർശന ഹോമമൊക്കെ നമ്മൾ വീട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത വീടുകളിലെ കുട്ടികൾ യാതൊരു തരത്തിലും നമ്മൾ ക്ഷണിക്കാതെ അവർ വളരെ സന്തോഷമായിട്ട് ഓടി വന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറി നമ്മുടെ വീട്ടിൽ എവിടെയെങ്കിലും ഒരു ഇരിപ്പിടത്തിൽ വന്നിരിക്കുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ പരദേവത ആ ഒരു പൂജ സ്വീകരിച്ചിട്ടുണ്ട്, നമ്മുടെ പരദേവയുടെ പരദേവതയുടെ സാന്നിധ്യമാണ് ഇവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമതായിട്ട് അപ്രതീക്ഷിതമായിട്ട് യാതൊരു എന്താ പറയുക, നമ്മൾ ക്ഷേത്ര സം ക്ഷേത്രത്തിനോട് അനുബന്ധിച്ചൊന്നും അല്ല താമസിക്കുന്നതെങ്കിൽ പോലും വളരെ യാദൃച്ഛികമായിട്ട് കൈനോട്ടം, മുഖനോട്ടം, ലക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും നല്ല ചൈതന്യവത്തായുള്ള വ്യക്തികൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരിക. അവർ നമ്മളെ പറ്റിയുള്ള നമുക്കെന്തെങ്കിലും ഒരു മോശം കാലം വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു നല്ല കാലം വരാൻ പോകുന്നു, അതിനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളോട് പ്രതിഫലം ഒന്നും ആവശ്യപ്പെടാതെ തന്നെ പോവുക. ഇല്ലെങ്കിൽ ആ പ്രതിഫലം ആവശ്യപ്പെടുന്ന സമയത്ത് അവർ നമ്മളോട് അന്നപാനാദികളൊക്കെ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ വീട്ടിൽ ദൈവാധീനം ഉണ്ടായിട്ടുണ്ട്, ആ ദൈവത്തിൻ്റെ ഒരു ദൂതനാണ് നമുക്ക് വേണ്ടി വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കാം. മൂന്നാമതായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്കൊരു കാര്യം എന്ന് പറഞ്ഞാൽ പശു അല്ലെങ്കിൽ കാള. പശു എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, നമ്മൾ അടുത്ത വീട്ടിലുള്ള പശുക്കൾക്ക് തന്നെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ലക്ഷ്മി ദേവിയുടെ അത്രയും കൃപാകടാക്ഷമുള്ള ഒരു ജീവി യാതൊരു പരിചയവുമില്ലാതെ അല്ലെങ്കിൽ എവിടുന്നെങ്കിലും അഴിഞ്ഞു വന്നിട്ടോ മറ്റാരെങ്കിലും അഴിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് അവിടുന്ന് പിടിവിട്ട് ഓടിയോ മറ്റോ നമ്മുടെ വീട്ടിലേക്ക് അത് വന്ന് വരിക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ ഭയപ്പെടുത്തി ഓടിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും ശ്രമിക്കരുത്. അത് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ പരദേവതയുടെ വരവും അതുപോലെ തന്നെ ലക്ഷ്മി കടാക്ഷവുമാണ്. അതുപോലെ തന്നെ നമ്മളെ ഉപദ്രവിക്കാതെ ചില നാഗങ്ങളൊക്കെ നമ്മുടെ വീട്ടിനുള്ളിൽ വരും. വീട്ടിനുള്ളിൽ വന്നിട്ട് നമ്മൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ അതിനെ ഓടിച്ചു വിടാറാണ് പതിവ്. അങ്ങനെ വീട്ടിൽ വിഷനാഗമല്ലാത്ത നാഗങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഓടിച്ചു വിടാൻ മാത്രമേ ശ്രമിക്കാവുള്ളൂ. ഉപദ്രവിക്കുന്നത് നമുക്ക് നല്ലതിനാവില്ല. അതേപോലെ തന്നെ കാക്ക സ്ഥിരമായിട്ട് ഒരു എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും ഒക്കെ നല്ല കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് അല്ലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു കാക്ക വന്നിട്ട് വലിയ ശബ്ദമൊന്നുമല്ലാതെ നമ്മളെ അലോരസപ്പെടുത്തുന്ന രീതിയിലല്ലാതെ ഇത് ശബ്ദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പരദേവതയുടെ സാന്നിധ്യമായിട്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ചെറിയ കിടാക്കൾ, പശുവിൻ്റെയോ കാളയുടെയോ ഒക്കെ കിടാക്കൾ തുള്ളിക്കളിച്ച് ഓടി നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് വളരെ ദൈവാധീനമുണ്ട്, ആ പരദേവതയുടെ ഒരു സാന്നിധ്യം ഇവിടെ വന്നിട്ടുണ്ടെന്ന് നമുക്കങ്ങനെ ഒരു കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഇതല്ലാതെ മറ്റു ചില ജീവികൾ വന്നാലും നമുക്ക് ആ പരദേവതയുടെ സാന്നിധ്യം ഉണ്ടാക്കാമെന്ന് മനസ്സിലാക്കാം. നാലാമതായിട്ട് പരദേശികൾ, അതായത് അവർക്ക് ഒത്തിരി സ്വത്തും പണമൊക്കെ ഉണ്ടായിട്ടും ഇനി ഇതൊന്നും എനിക്ക് വേണ്ട എന്നൊരു രീതിയിൽ അവർ സാത്വിക മാർഗം സ്വീകരിച്ച് ഭിക്ഷാന്തേഹികളായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അല്ലെങ്കിൽ അവർ അവരുടെ സ്വത്തുക്കളൊക്കെ വളരെ സ്വത്തുക്കളൊക്കെ ഉണ്ടായിരുന്നിട്ട് അത് നഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു സ്വത്തുക്കൾ ഒക്കെ തിരിച്ചു പിടിച്ചതിന് ശേഷവും അവർക്ക് ഈ സ്വത്തുക്കളോടുള്ള ഭ്രമമൊക്കെ നശിച്ചിട്ട് അവർക്ക് അന്നന്നത്തേടം മാത്രത്തിന് എവിടുന്നെങ്കിലുമൊക്കെ തേടി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ, മീതി വരുന്നതൊക്കെ ഭഗവാന് സമർപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള പരദേശികൾ നമ്മുടെ വീട്ടിൽ വന്ന് ഭക്ഷണം ചോദിച്ച് വാങ്ങുക, വെള്ളം ചോദിച്ച് വാങ്ങുക, ഉടുക്കാനുള്ള വസ്ത്രം ചോദിച്ച് വാങ്ങുക എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പരദേവതയുടെ സാന്നിധ്യമായി കണക്കാക്കാം. ഇനി ഒരു പക്ഷേ നമ്മുടെ പരദേവത അങ്ങനെ ഒരു വേഷത്തിൽ നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാം. അഞ്ചാമതായിട്ട് സിദ്ധറുകളെന്ന് പറയും. സിദ്ധന്മാരുണ്ട്. നമ്മൾ ചില ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ചില സിദ്ധറുണ്ട്. അവർ നമ്മളോട് സംസാരിക്കത്തൊന്നുമില്ല. ചിലപ്പോൾ നമുക്കതുപോലെ അനുഗ്രഹമുള്ള സമയമാണ്, അല്ല നമ്മൾ ഏതെങ്കിലുമൊക്കെ അവസരത്തിൽ അവരെ കാണാം. നമ്മുടെ ഒരു ജീവിതത്തിൽ നമ്മൾ അത്രമേൽ അത്രമേലൊക്കെ നമ്മൾ തകർന്നു പോകുന്ന ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴൊക്കെ ഇതുപോലെയുള്ള ദൈവത്തിൻ്റെ പ്രതിപുരുഷനായവരെ ദൈവം നമുക്ക് വേണ്ടിയിട്ട് അയക്കുന്നതായിരിക്കും. അതുപോലെയുള്ള സിദ്ധന്മാരുടെ അടുക്കൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലരെ കണ്ണൊക്കെ തുറന്ന് നോക്കുന്നത് തന്നെ വളരെ അപൂർവമായിരിക്കും. എന്നാൽ അവരൊന്ന് കണ്ണ് തുറന്ന് നോക്കുവോ, എന്തെങ്കിലും അവർ കഴിക്കാൻ വെച്ചിരിക്കുന്ന ഈ കൂട്ടൊരു ഫ്രൂട്ട്സ് നമുക്ക് തരുവോ, അല്ലെങ്കിൽ കുറച്ച് ഭസ്മോ എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് ഒരു വാടിയ പൂവാണെങ്കിൽ പോലും നമുക്ക് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പരദേവത നമ്മുടെ കൂടെ തന്നെയുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്, നമുക്ക് ആ ചൈതന്യമുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റും. കാരണം സിദ്ധന്മാരെന്ന് പറയുന്ന ആൾക്കാർ അവർക്ക് മനുഷ്യനെ വിലയില്ല, മൃഗത്തിനെ വിലയില്ല, അവർക്ക് ദൈവത്തിൽ മാത്രമേ വിലയുള്ളൂ. ദൈവത്തിന് മാത്രം, ദൈവം പറയുന്നത് അവരോട് ദൈവം നേരിട്ട് സംസാരിക്കുമെന്നാണ് പറയുന്നത്. അതൊരു പക്ഷേ അത് ശരിയായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ജീവിതം അവർക്ക് ജീവിച്ച് തീർക്കാൻ സാധിക്കില്ല. ഞാൻ വളരെ മുമ്പ് കേട്ടിട്ടുണ്ട്, തെലുങ്കാനയിലോ മറ്റോ ഒരു സ്വാമി വർഷങ്ങളായിട്ട് ആരോടും സംസാരിക്കില്ല. പക്ഷെങ്കിൽ അതുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവർ ചെല്ലുമ്പോൾ മാത്രം സ്വാമി ഒന്ന് കണ്ണ് തുറന്ന് നോക്കും, എന്തെങ്കിലും സ്വാമിയുടെ കയ്യിൽ ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള സിദ്ധന്മാരുടെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, നമ്മളെന്തായാലും നമ്മുടെ പരദേവത കൂടെ തന്നെ ഉണ്ടെന്ന്.
ആറാമതായിട്ട് നമ്മുടെ സ്വപ്നത്തിൽ വളരെ ഭംഗിയുള്ള പെൺകുട്ടികൾ നമ്മുടെ സ്വപ്നത്തിലേക്ക് കടന്നു വരിക, അവർ ചിരിക്കുക, വർത്താനം പറയുക, നമ്മുടെ കയ്യിൽ പിടിക്കുക, നമ്മളോട് ഓരോ കാര്യങ്ങളായിട്ട് ചോദിക്കുക, നമുക്ക് എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ തരിക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി കഴിക്കുക, ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ, ഐശ്വര്യകരമായിട്ടുള്ള സ്വപ്നങ്ങൾ. അതുപോലെ സുമംഗലികളായിട്ടുള്ള സ്ത്രീകളെ നല്ല സാഹചര്യത്തിലൊക്കെ സ്വപ്നം കാണുക. പ്രായമായവർ, വളരെ പ്രായമായ കാർന്നോന്മാരായിട്ട് സ്വപ്നം കാണുക. അതേപോലെ തന്നെ മുണ്ടും വേഷ്ടിയും ഒക്കെയായിട്ട് ഉടുപ്പ് ധരിക്കാതെ ഉള്ള പ്രായമായ കുറികളൊക്കെ ധരിച്ചവരെ, കുറിക്കൂട്ടുകൾ ധരിച്ച വൃദ്ധന്മാരെ, അതുപോലെ തന്നെ കുറിക്കൂട്ട് ധരിച്ച വൃദ്ധകളെ ഒക്കെ സ്വപ്നത്തിൽ കാണുകയെന്നെങ്കിൽ പരദേവത നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ ഇതേപോലെ പ്രായമായ ഒത്തിരി വളരെ അവശതയുള്ള എന്നാൽ ഭയങ്കര ചൈതന്യമുള്ള, ചിലപ്പോൾ ചൈതന്യം വളരെ ചൈതന്യമുള്ള രീതിക്ക് വരാം, എന്നാൽ ഒട്ടും വൃത്തിയില്ലാത്ത വളരെ വൃദ്ധനായ രോഗിയായ അല്ലെ വൃദ്ധകളായ ആൾക്കാരുടെ രൂപത്തിലും നമ്മുടെ മുമ്പിൽ നമ്മുടെ പരദേവത പ്രത്യക്ഷപ്പെട്ട് ചിലപ്പോൾ നമ്മൾ നമ്മുടെ അവസ്ഥ അവസ്ഥയ്ക്കനുസരിച്ച് ചിലപ്പോൾ നമ്മളെ സഹായിക്കാനും ഇല്ല നമ്മുടെ മനസ്സ് അറിയാൻ വേണ്ടി ഇങ്ങനെയുള്ള വൃദ്ധരുടെ വേഷമണിഞ്ഞ് നമ്മുടെ പരദേവത നമ്മുടെ കൂടെ വരാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്കും ഇങ്ങനെയുള്ള വൃദ്ധരുടെ വേഷത്തിലാണ് സാധാരണയായിട്ട് ഈ പരദേവതകളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരാറുള്ളത്. അപ്പോൾ അതുപോലെയുള്ളവരെ സ്വപ്നത്തിൽ കണ്ടാലും നമ്മുടെ വീട്ടിലേക്ക് വന്നാലും അവരെ മര്യാദയോടെ ബഹുമാനപൂർവ്വം അവരോട് സംസാരിച്ച് അവർ ചോദിക്കുന്ന എന്താണോ അത് കൊടുക്കാൻ പ്രാപ്തിയുണ്ടെങ്കിൽ അത് കൊടുത്ത് പറഞ്ഞയക്കുക എന്നാണ് ഉള്ളതാണ്. എട്ടാമതായിട്ടുള്ളത് മരങ്ങൾ. അതായത് നമ്മൾ വെച്ച് പിടിപ്പിക്കാതെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പുണ്യവൃക്ഷങ്ങൾ, ആലായിരിക്കാം, ഇല്ലെങ്കിൽ ആര്യവേപ്പ്, അല്ലെങ്കിൽ കൂവളത്തിൻ്റെ കൂവളത്തിൻ്റെ വൃക്ഷം, ഇല്ല നാഗമരം, ഇല്ലെങ്കിൽ അരുകമ്പുൽ. അറുകമ്പുല്ലെന്ന് പറഞ്ഞാൽ കറുക, കറുക അതൊക്കെ കറുകയൊക്കെ ചില വീടുകളുടെ മുറ്റത്ത് നമ്മൾ വീടൊക്കെ വെച്ച് കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതുണ്ടായി വരുന്ന കാണാം. അങ്ങനെയുള്ള വീട്ടിൽ പരദേവതയുടെ ഭയങ്കരമായിട്ടുള്ള സാന്നിധ്യം ഉണ്ടായിരിക്കും, അനുഗ്രഹം ഉണ്ടായിരിക്കും. അതുപോലെ തുളസിച്ചെടി, ഇതൊക്കെ ഇതൊക്കെ തന്നെ ഉണ്ടായി വരിക എന്ന് പറഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും നമ്മുടെ പരദേവതയുടെ സാന്നിധ്യം ഉണ്ടെന്ന് തന്നെ ഉറപ്പിക്കുക. ഒമ്പതാമതായിട്ട് നമ്മുടെ വീട് തേടി പ്രസാദങ്ങൾ നമുക്ക് ലഭിക്കുക. പ്രസാദമെന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് നമ്മുടെ അടുത്ത വീട്ടുകാർ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിപ്പിച്ചു, അവിടുന്ന് കിട്ടുന്ന പ്രസാദം ഇല്ല അന്നം, ഇവയൊക്കെ നമുക്ക് അവരവിടുന്ന് അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ പേരിലൊരു വഴിപാട് കഴിപ്പിക്കുക, അതിൻ്റെ പ്രസാദം നമുക്ക് കൊണ്ടുത്തരിക, ഇല്ലെങ്കിൽ താലി, മഞ്ഞൾ, കുങ്കുമം, ഇങ്ങനെ അവരെന്ത് കൊണ്ട് തന്നാലും ഭഗവതിക്ക് ചാർത്തിയൊരു പുടവ, ഇങ്ങനെ എന്തെങ്കിലും. അതേപോലെ തന്നെ അവർ ദൂരെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി വരുമ്പം അവിടുത്തെ പ്രസാദം ഇല്ലെങ്കിൽ ഒരു ഫോട്ടോ, ഇതൊക്കെ കൊണ്ടുത്തരുന്നത് നമ്മുടെ പരദേവത നമ്മുടെ കൂടെയുള്ളത് കൊണ്ടാണ്. പത്താമതായിട്ട് നമുക്ക് ക്ഷേത്രത്തിൽ, അതായത് നമ്മുടെ കുടുംബക്ഷേത്രത്തിലോ നമ്മൾ സ്ഥിരമായി പോകുന്ന ക്ഷേത്രത്തിലോ മറ്റോ സ്വാമി ആടുന്നവരുണ്ടായിരിക്കും. സ്വാമി ആടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിൽ വെളിച്ചപ്പാടായിരിക്കും അങ്ങനെ തുള്ളിയിട്ട് ദേവിയുടെ അരുളപ്പാട് പറയുന്നത്. അപ്പോൾ വെളിച്ചപ്പാട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെളിച്ചപ്പാട് ഒന്നെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും നല്ലത് വരാൻ പോകുന്നുണ്ടെങ്കിൽ അതിനൊരു തടസ്സമുണ്ടെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മോശം അവസ്ഥ വരുന്നുണ്ട് അത് മാറിപ്പോകാനും ഒക്കെ ആയിട്ട് വെളിച്ചപ്പാട് തുള്ളാതെ തന്നെ ചിലപ്പോൾ നമ്മുടെ അടുത്ത് വന്ന് എന്തെങ്കിലും തരത്തിലുള്ള വഴിപാടുകൾ ചെയ്യാനോ പരിഹാരങ്ങൾ ചെയ്യാനോ വ്രതം ഇരിക്കാനോ ഒക്കെ വെളിച്ചപ്പാട് നേരിട്ട് വന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ചില പ്രത്യേക തരത്തിൽ കഴിവ് ലഭിച്ചിട്ടുള്ള വ്യക്തികൾ നമ്മുടെ അടുത്ത് ഒന്നും നമ്മളൊന്നും ആവശ്യപ്പെടാതെ തന്നെ നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് വന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ നിലവിൽ ഏതൊരവസ്ഥയാണോ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അവർ നമ്മളോടിങ്ങോട്ട് അഡ്വൈസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മളോട് പിരിവ് ചോദിക്കും. പിരിവെന്ന് വെച്ചാൽ ആ ക്ഷേത്രത്തിലെ എന്തെങ്കിലും പുനരുദ്ധാരണത്തിനോ പ്രതിഷ്ഠയ്ക്കോ ഒക്കെ ആയിട്ട് അങ്ങനെ ചോദിക്കുന്ന സമയത്തിൽ എനിക്കറിയാൻ പാടില്ലാത്ത ക്ഷേത്രമാണ്, ഞാൻ പോവാ പോകുന്ന ക്ഷേത്രമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കി വിടാതെ നിങ്ങളുടെ കയ്യിൽ ഒരു രൂപയുള്ളെങ്കിൽ ഒരു രൂപ മാത്രം കൊടുക്കുക, അത്രയും ചെയ്താൽ മതി. ഇതേപോലെ നമ്മുടെ കുലദൈവത്തിനെ അല്ലെങ്കിൽ പരദേവതാ ക്ഷേത്രത്തിനെ അല്ലെ അവിടുത്തെ ക്ഷേത്രത്തിലെ എന്തെങ്കിലും വഴിപാടുകൾ അല്ലെങ്കിൽ ഉത്സവങ്ങൾ, ആ ക്ഷേത്ര സംബന്ധിയായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലുമൊക്കെ വ്യക്തികളെയൊക്കെ നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ ഈ പറയുന്ന പരദേവത നമ്മുടെ കൂടെ തന്നെയുണ്ട്, നമ്മളെ അങ്ങോട്ട് വിളിക്കുകയാണെന്ന് നമുക്ക് കരുതാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ വസിക്കാനാണ് ദേവിക്ക് അല്ലെങ്കിൽ ദേവന് ഇഷ്ടമെന്നും കരുതാം. അതുപോലെ നമ്മുടെ വീട്ടിൽ സന്ധ്യാസമയത്തൊക്കെ നമ്മൾ വിളക്ക് കൊളുത്തുന്നതിന് മുമ്പ് നല്ല സുഗന്ധം ഉണ്ടാവുക, ചന്ദനത്തിരി അല്ലെങ്കിൽ ചന്ദനത്തിൻ്റെ മണം, കർപ്പൂരത്തിൻ്റെ മണം, സാമ്പ്രാണിയുടെ മണം, നമ്മുടെ ദശാംശത്തിൻ്റെ മണം, ഇങ്ങനെയുള്ള മണങ്ങൾ വരിക. അതുപോലെ തന്നെ മുല്ലപ്പൂവിൻ്റെ വാസനകൾ, നല്ല പുഷ്പങ്ങൾ, പുഷ്പാലങ്കാരമൊക്കെ നടത്തുമ്പോൾ ഭയങ്കര വാസനയുണ്ടാവും. അതുപോലുള്ള വാസനകളൊക്കെ വിളക്ക് കൊളുത്തുന്ന സമയത്തുമൊക്കെ വരിക. പിന്നെ നമ്മൾ വിളക്ക് കൊളുത്തി നാമം ജപിക്കുന്ന സമയത്ത് ഉപ്പൻ എന്ന് പറയുന്നൊരു പക്ഷി, ചാകോരം, ആ ഒരു പക്ഷി ചിലച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരദേവത നമ്മളെ പ്രസാദിച്ചു നമ്മുടെ വീട്ടിൽ ഉണ്ടെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതുപോലെ നമ്മൾ സുമംഗലികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പൊട്ട്, വള, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ ഇതൊക്കെ സുമംഗലികളായിട്ടുള്ള സ്ത്രീകൾ നമുക്ക് കൊണ്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളത് വേണ്ടെന്ന് പറയരുത്. അത് നമ്മൾ സ്വീകരിക്കണം. അത് നമ്മുടെ പരദേവതയുടെ ഒരു സമ്മാനമായിട്ട് അതിനെ കണ്ട് സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ മേൽഗതി തന്നെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഇതുകൂടാതെ വളരെയധികം ലക്ഷണങ്ങളും നിമിത്തങ്ങളും ഒക്കെ നമുക്ക് പരദേവതയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിൽ ഉറപ്പിക്കാവുന്ന നിമിത്തങ്ങളുണ്ട്. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ഷെയർ ചെയ്ത് എത്തിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.